ശ്രീമദ് ഭഗവത് ഗീത ഒന്നാം അധ്യായം അർജുനവിഷാദയോഗം ശ്ലോകം 4. അത്ര ശൂരാ മഹേശ്വാസ ഭീമാർജുന സമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ. ഇവിടെ ശ്ലോകം 2 മുതലേ ദുര്യോധനന്റെ ഭയം, ഈ പാണ്ഡവസേനയെ കണ്ടപ്പോൾ തൻ്റെ ഉള്ളിലുണ്ടായതായ ആശങ്ക, ആസൂരികതയ്ക്ക് എപ്പോഴും ദൈവികതയെ കാണുമ്പോൾ ഒരു ഭയമുണ്ടല്ലോ, ആ പരവേശമെല്ലാം ചെന്നുണർത്തിച്ചത് തൻ്റെ ഗുരുവായ ദ്രോണാചാര്യരുടെ അടുത്താണല്ലോ. അങ്ങനെ ഇവിടെയുള്ള തൻ്റെ ആശങ്കകൾ, ഈശ്വര ഇത്രയും ആൾക്കാർ ഇവിടെ ദാ വിരാടൻ നിൽക്കുന്നു, ഇവിടെ ദ്രുപദൻ നിൽക്കുന്നു, അങ്ങനെയുള്ള തൻ്റെ മനസ്സിലൂടെ പാഞ്ഞു പോകുന്നതായ ആശങ്കകൾ, ഇവരെല്ലാം വീരശൂര പരാക്രമികളാണല്ലോ, ഇത് നമ്മൾ പരാജയം നുണയേണ്ടി വരൂ എന്നൊക്കെയുള്ള ഈ ദുര്യോധനൻ്റെ ആശങ്ക, എന്നാൽ ഇത്തരത്തിലുള്ള തൻ്റെ ഗുരുവിനോട് ഉണർത്തിക്കുകയാണ്, അത് പങ്കുവയ്ക്കുകയാണ്. അപ്പോൾ ഇവിടെ ശ്ലോകം 4 എന്താ പറയുന്നേ? ഈ പാണ്ഡവ സൈന്യത്തിൽ ശൂരന്മാരും വലിയ വില്ലുള്ളവരും യുദ്ധത്തിൽ ഭീമാർജുന തുല്യന്മാരുമായ യുയുധാനനും വിരാടനും മഹാരഥനായ ദ്രുപദനും ഉണ്ട് എന്നാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ യുയുധാനൻ എന്ന് പറയുമ്പോഴത്തേക്കും അദ്ദേഹം അർജുനന്റെ ശിഷ്യനാണ്, ഭഗവാൻ കൃഷ്ണന്റെ ഉറ്റ സുഹൃത്താണ്. അപ്പോൾ അർജുനന്റെ ശിഷ്യൻ എന്ന് പറയുമ്പോൾ അർജുനനോളം ശൂരനാണ്, ആ ഒരു കാര്യം. ഇനി അടുത്ത് ഇവിടെ പറയുന്നതെന്ന് പറയുന്നതാണ് ദ്രുപദൻ. ദ്രുപദൻ എന്ന് പറയുമ്പോഴത്തേക്കും ധൃഷ്ടദ്യുമ്നന്റെയും പാഞ്ചാലിയുടെയും അച്ഛനാണ്. പിന്നെ വിരാടൻ. വിരാടൻ എന്ന് പറയുമ്പോൾ അഭിമന്യു, അഭിമന്യുവിൻ്റെ ഭാര്യ ഉത്തരയുടെ പിതാവാണ്. അപ്പോൾ ഇവരെല്ലാവരും തന്നെ വളരെ വീരശൂര പരാക്രമികളാണ്. അതിൽ ഇപ്പോൾ ദ്രുപദൻ ദ്രോണാചാര്യരുടെ ശത്രുവാണ്, നേരത്തെ സുഹൃത്തായിരുന്നു, ഒറ്റ സുഹൃത്തായിരുന്നു പഠനകാലത്ത്, പക്ഷേ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ ദ്രുപദൻ എന്ന് പറയുമ്പോൾ വളരെ ശക്തനും ഒരേ സമയത്ത് ഏകനായി 10,000 വില്ലാളികളോട് പൊരുതാൻ ശക്തനാണ്, മഹാരഥൻ എന്നാ പറയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ളവരെയൊക്കെ കാണുമ്പോൾ ഉള്ള സംശയം അതാണ് ഇവിടെ ശ്ലോകം 4 കാണുന്നത്. ഇതിൽ നിന്നും നമ്മുടെ ജീവിത പാഠമായിട്ട് ഉൾക്കൊള്ളേണ്ടത്, നമ്മൾ ദൈവത്തെ നിലനിർത്തിയല്ല നമ്മൾ ഓരോന്നിനും തുനിഞ്ഞിറങ്ങുന്നതെങ്കിൽ നമ്മുടെ മുന്നിൽ നമ്മെ പരാജയപ്പെടുത്താൻ നമ്മേക്കാൾ യോഗ്യനായ ശക്തനായ ഈശ്വരനാൽ നയിക്കപ്പെടുന്നതായ മഹാവീരശൂരന്മാരുണ്ടാകും എന്നത് താക്കീത്. ഓം നമോ ഭഗവതേ വാസുദേവായ.
We've been waiting for so long.